ഞങ്ങൾക്ക് കുറച്ച് സംശയങ്ങളുണ്ട്. ഒന്ന് ഞങ്ങളെ ഒന്ന് സംശയം ഒന്ന് മാറ്റി തരാമണ്ണ.
അതെ,
അതായത് നമുക്ക് ഇന്നത്തെ സംശയം എന്ന് ചോദിച്ചു കഴിഞ്ഞാല് താണ്ട് ഇതേപോലെ ഒരു കവറിനകത്ത് ചെറിയ കവറിലുള്ള ഒരു പ്ലാന്റിനെ വലിയ കവറിലോട്ടൊന്ന് മാറ്റി നിറയ്ക്കുന്ന രീതി, അതിന്റെ ആ കറക്റ്റ് ആയിട്ടുള്ള കാര്യം അണ്ണന്റെ എക്സ്പീരിയൻസിൽ നിന്നൊന്ന് പറഞ്ഞ.
ഇതിപ്പോൾ ചെറിയ ഇരിക്കുന്ന തൈയാണ്.
ആ
ഇതിപ്പോൾ വളമൊന്നും ഇല്ലാത്ത സാധനമാണ്,
വളമൊന്നും ഇല്ലാത്തതാണ്.
ഇതിപ്പം നമ്മൾ ഈ വളം കൂട്ടിയ മണ്ണാണ്.
ആ
ഇതിൽ എല്ലുപൊടി, ചാണകപ്പൊടി, ചകിരിച്ചോറ്, മണ്ണ് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് മിശ്രിതമാണ്.
മിശ്രിതമാണ്.
ആ, ഇതിപ്പം വലിയ കവർ, നമ്മൾ
വലിയ കവറാണ്. ഇത് സൈസ് എത്ര ഈ കവറിന്റെ?
ഇത് 5ക്ക് 7 കവറ്.
5 7. അതിന് ഹോളുണ്ടോ അണ്ണാ?
ആ, ഓളുള്ള വേണ്ട, ഓളുള്ള.
കാണാൻ പറ്റുന്നുണ്ടോ? ആ, അതിനകത്ത് നിറച്ച് ഹോളുണ്ട് കേട്ടോ. ആ ഹോള് ഉള്ള ആ കവറിനകത്തോട്ട് ആദ്യം ഇതിനെ എങ്ങനെ നിറയ്ക്കാം?
ആദ്യമേ പകുതി മണ്ണിടുക.
ഓക്കെ.
പകുതി മണ്ണിട്ടതിന് ശേഷം ഈ പ്ലാന്റ് ഇളക്കുക.
ആ പ്ലാന്റിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രത്യേകതയുള്ള പ്ലാന്റ് ആണോ? അതിന്റെ പേരെന്താണ്?
ഇത് അരാലിയ ബോളെന്ന് പറയും.
അരാലിയ ബോൾ, ബോൾ അരാലിയ. അതാ ഇതേപോലെ നല്ല ബുഷായിട്ട് വരുന്ന ചെടിയല്ലേ?
ബോളരാലിയ ഇതേപോലെ ബുഷായിട്ട് വരുന്ന
ആ ചെടിയെ ഇളക്കാൻ പോവാ.
വേണ്ട, ആ വേരുള്ളതാണ്.
അതിന് വേറുണ്ടോ അണ്ണാ? ഒന്ന് കാണിച്ചാണ്.
ഇതാണ്ട
എവിടാ വേര്? ആ നല്ല വേര് കേട്ടാ, നല്ല അടിപൊളി വേര്.
ഫുള്ളായിട്ട് വേരാണ്.
ആ അതിനെ നമ്മള്
വേണ്ട, കവറിനോട്ട് വെക്കുക.
കവറിനകത്തോട്ട് ഇറക്കാൻ പോവാ. ആ ഇറക്കി, ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തു.
ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് ബാക്കി ഭാഗത്ത് നമ്മൾ മണ്ണ് ഫില്ല് ചെയ്യുക.
ബാക്കിയുള്ള ഭാഗത്ത് തന്നെ മണ്ണ് ഫില്ല് ചെയ്തെടുക്കുവാണേ.
ഇങ്ങനെയാണ്
ഇതാണ് നേഴ്സറിയിൽ കൂടുതൽ ചെയ്യുന്നത് അല്ലേ?
ചെയ്യുന്നത്. അതെ,
ഓക്കെ. അന്നേരം നേഴ്സറി സീക്രട്ടുകളൊക്കെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് പൊളിച്ചെഴുതിക്കൊണ്ടിരിക്കുവാണ്. അന്നേരം താണ്ടെ ഒരെണ്ണോടൊന്ന് ഇളക്കിയൊന്ന് കാണിച്ചു തരാമണ്ണ സ്പീഡിൽ.
ഓക്കെ, ഒരെണ്ണം കൂടെ.
അതെന്ന് വെച്ചാല് ആളുകൾക്ക് എത്രമാത്രം സ്പീഡിൽ ഈ സാധനം ചെയ്തു പോകുന്നതെന്ന് അവർക്ക് അറിയത്തില്ലല്ലോ.
ഓ ആ, തീർച്ചയായിട്ടും.
അതെ, സ്പീഡിൽ നമ്മൾ നേഴ്സറിയിൽ നമ്മളിപ്പോ കാണാൻ വേണ്ടി വളരെ സ്ലോ മോഷനിലാണ് നമ്മളിപ്പോ ചെയ്തത്. താണ്ടെ ഇതേപോലെ ഒന്ന് ഉരുട്ടി അല്ലേ,
അതെ,
കറക്റ്റായിട്ട് മണ്ണിട്ട് സെറ്റ് ചെയ്ത് താണ്ടെ ഒന്ന് ഉറപ്പിച്ചു. നല്ല ഇത് ഉറപ്പിക്കണം, തട്ടി ഉറപ്പിക്കണം അണ്ണാ.
തട്ടി ഉറപ്പിക്കും. അത് കവറൊന്ന് ഷേപ്പ് വരുത്തി കാണാനായിട്ട്
ആ കാണാൻ ഒരു നല്ല രസമായിട്ട് ഇങ്ങനെ കാണാനായിട്ട്. അതേപോലെ തന്നെ അടുത്തൊരു പ്ലാന്റ് കൂടെ, ഒരു പ്ലാന്റ് കൂടെ ഒന്ന് കാണിച്ചേക്കണേ. അതേപോലെ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് വേറെ എന്തെങ്കിലും ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ടോ?
പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യമൊന്നുമില്ല.
ആ
ആ, കറക്റ്റ് മണ്ണ് മൊത്തം പൊഴിഞ്ഞു പോകാൻ ശ്രദ്ധിക്കുക. നമ്മൾ എടുക്കുമ്പോൾ
ഈ പ്ലാന്റ് ഇളക്കിയെടുക്കുമ്പോൾ മണ്ണ് പൊഴിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം അല്ലേ?
ശ്രദ്ധിക്കണം. അതാ ഇത് നമ്മൾ എടുക്കുമ്പോൾ
ആ
ഇത് മണ്ണ് മൊത്തം മണ്ണ് പൊഴിഞ്ഞു പോവുകയാണെങ്കിൽ വാട്ടലുണ്ടാവും.
ദാണ്ടെ സേഫ് ആയിട്ട് അതേപോലെ മൊത്തത്തിൽ ഇനി വന്നല്ലേ? ആ മണ്ണ് പൊഴിഞ്ഞു പോവാണെങ്കിൽ വാട്ടലുണ്ടാവും. ഈ മണ്ണിനകത്ത് എന്താ ചേർന്നത് നമ്മൾ പറഞ്ഞില്ലായിരുന്നല്ലോ അണ്ണാ?
ആ പറഞ്ഞു,
പറഞ്ഞായിരുന്നോ? എന്നാലും ഒന്നുകൂടെ ഒന്ന് പറയാമോ?
ചകിരിച്ചോറ്, ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, മണ്ണ്
ആ എല്ലാം കൂടെ മിക്സ് ചെയ്ത ഒരു മിശ്രിതം അല്ലേ?
എല്ലാം മിശ്രിതം.
മിശ്രിതം അതിനകത്തോട്ട് താണ്ട് ഈ പ്ലാന്റിനെ അങ്ങോട്ട് ഇറക്കി വെച്ചിട്ട് ഇച്ചിരി വളം കൂട്ടിയ മണ്ണും കൂടെ അങ്ങോട്ട് ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചെടുക്കുന്നത്.
ആ, വളം കൂട്ടിയ മണ്ണ് ഇടുക.
ഇത് ഈ മണ്ണായിട്ട് വേണമെന്നുണ്ടെങ്കിൽ വന്ന് പറഞ്ഞാൽ നമുക്ക് കൊടുക്കാൻ പറ്റുമോ?
ആ, കൊടുക്കാം.
ഓക്കെ. ആ ഈ മണ്ണിന്റെ കൂടെ ബാക്കി എന്തൊക്കെ ചേർത്തിട്ടാണ് നമ്മളെ ഫില്ലിംഗ് ഉണ്ടാക്കുന്നത്?
ഇതിൻ്റെ കൂടെ മറ്റ് പിന്നെ സീഡോമോണസ് ഒക്കെ കൊടുക്കുന്നുണ്ട്,
ആ പിന്നെ അതേപോലെ കരിയില, ഉണക്കച്ചാണനൊക്കെ വാരിക്കോരിയാണ് നിറയ്ക്കുന്നത്.
കരിയില കൊടുക്കുന്നുണ്ട്, ഉണക്ക ചാണകം നിറച്ച് കൊടുക്കുന്നുണ്ട്.
ഞാൻ കണ്ടു, ഞങ്ങൾ കഴിഞ്ഞ ട്രിപ്പ് വീഡിയോയിലൊക്കെ കണ്ടായിരുന്നു. ഓക്കെ, വേറെ എന്തെങ്കിലും സംശയമുണ്ടോ? ഈ നമ്പറിൽ ചോദിക്കാം അല്ലേ?
ആ, ചോദിക്കാം, തീർച്ചയായിട്ടും.
നിങ്ങൾ പറയുന്ന ഓരോ സംശയവും ഇവിടെ ഓരോ വീഡിയോകളാവും.
വീഡിയോ ആവും, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇല്ലേട്ടാ? പറഞ്ഞു കൊടുക്കത്തില്ലേണ്ണ? എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല ഇല്ല,
ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ കാണാൻ സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കാനായിട്ട് പറ്റത്തില്ല അണ്ണാ.
പറഞ്ഞു കൊടുക്കുക.
ഈ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുത്തരണ.
ലൊക്കേഷൻ നമ്മൾ കൊല്ലം രണ്ടാം കുറ്റി വരിക.
കൊല്ലം രണ്ടാം കുറ്റി, കൊല്ലം രണ്ടാം കുറ്റി.
രണ്ടാം കുറ്റി വന്ന് Kumar Nursery, അതായത് വില്ലേജ് ഓഫീസ്, രണ്ടാം കുറ്റി വില്ലേജ് ഓഫീസിൻ്റെ ഓപ്പോസിറ്റാണ് Kumar Nursery.
അവിടെ വന്നു കഴിഞ്ഞാല് ഫ്രണ്ട് ഇവിടെ ഇതാണ്ട് ഈ ഫ്രണ്ടാണ്.
ഇതെല്ലാം നിങ്ങളുടെ സംശയങ്ങളെല്ലാം തീർച്ചയായിട്ടും.
ഫ്രണ്ടിൽ വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം നിറച്ചു വെച്ചേക്കുന്ന നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും അല്ലേ അണ്ണാ?
അതെ, തീർച്ചയായിട്ടും.
ഓക്കെ, അങ്ങനെ വരുമ്പോ അണ്ണനൂടെ കാണണം.
ഓ, തീർച്ചയായിട്ടും
നമ്മളെ കൊണ്ട് സമയം ഉണ്ടെങ്കിൽ എല്ലാം ചോദിക്കുന്നതിന് പറഞ്ഞു കൊടുക്കാനായിട്ട് നമ്മൾ സമയം ഉണ്ടെങ്കിൽ അല്ലേ, പ്രത്യേകം എടുത്ത് പറയണം.
എല്ലാം പറഞ്ഞു കൊടുക്കും. ഉണ്ടെങ്കിൽ സമയം പ്രത്യേക സമയം ഉണ്ടെങ്കിൽ മാത്രം.
ആ കാര്യം എന്ന് പറഞ്ഞാൽ തിരക്ക് ഇല്ലാത്ത സമയം.
തിരക്കാരണം.
Okay, thank you.
Thank you.